മേജർ ലീഗ് സോക്കറിൽ ചരിത്രം തിരുത്തിക്കുറിച്ച് അർജന്റീൻ ഇതിഹാസം Lionel Messi. New York red ബുൾസിനെതിരെ മത്സരത്തിലിറങ്ങിയ മെസ്സി അഞ്ച് അസിസ്റ്റുകളാണ് ഒറ്റ മത്സരത്തിൽ സംഭാവന ചെയ്തത്. ആറ് രണ്ട് എന്ന സ്കോറിന് ഇന്റർ മിയാമി വിജയിച്ചപ്പോൾ ആറ് ഗോളിലും മെസ്സിയുടെ മികവ് മാത്രമായിരുന്നു. അഞ്ച് അസിസ്റ്റും ഒരു ഗോളും തന്റെ മാന്ത്രിക കാലിൽ നിന്നും കുറിച്ചു. ഇത് ആദ്യമായാണ് ഒരു കളിക്കാരൻ എം എൽ എസിൽ ഒരു മത്സരത്തിൽ ആറ് ഗോളുകളുടെ ഭാഗമാകുന്നത്. മെസ്സി എന്ന മനുഷ്യൻ ആ റെക്കോർഡ് തന്റേതാക്കി മാറ്റിക്കഴിഞ്ഞു. അഭിമാനിക്കാം. മുപ്പത്തിയാറാം വയസ്സിൽ ചരിത്രം തിരുത്തിക്കുറിച്ച് മിന്നുന്ന ഫോമിൽ പ്രായത്തെ മറികടക്കുന്ന ഈ പ്രകടനത്തിന് മുന്നിൽ ഫുട്ബോൾ സ്നേഹിക്കുന്ന എല്ലാവരും അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. ചരിത്രം തിരുത്തിക്കുറിച്ചവനാണ് ശരിക്കും ഫുട്ബോളിലെ ഇതിഹാസം എന്ന് അറിയപ്പെടുന്നത്. ലയണൽ മെസ്സിയുടെ പേരിന് മുന്നിൽ ഇതിഹാസം എന്ന് എഴുതി ചേർക്കുന്നതും അതുകൊണ്ടാണ്. മൈതാനത്തുകൂടി ഒഴുകുന്ന പന്തിന്റെ ചലനങ്ങൾക്ക് പോലും മെസ്സിയുടെ അവിസ്മരണീയമായ മാന്ത്രിക പാസുകൾക്ക് മുമ്പിൽ ദിശ മാറിപ്പോവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് മികച്ച അസിസ്റ്റുകളുടെ ഒരേയൊരു രാജാവ് എന്ന് അറിയപ്പെടുന്നതും. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.